Hello viewers, myself Doctor Farzana, board certified dermatologist at Face Advanced Center, Kazhakkoottam. Nail health പറ്റി ഇന്ന് ഡിസ്കസ് ചെയ്യാം. ഒരാളുടെ നഖം എന്ന് പറയുന്നത് അയാളുടെ ഹെൽത്തിനെ ഡിഫൈൻ ചെയ്യുന്ന ഒന്നാണ്. Healthy nail define a healthy body and a healthy mind. Also നഖത്തിലെ മാറ്റം കൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിസ്റ്റമിക് ഇൽനെസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു ഹെൽത്തി നഖം എങ്ങനെ ഇരിക്കും നോക്കാം. ഹെൽത്തി നെയിൽ എന്ന് പറയുന്നത് സ്മൂത്ത് സർഫസ്ഡ് ആയിരിക്കും, അതായത് കുഴികളോ ഗ്രൂവ്സോ ഒന്നും കാണില്ല. പിങ്ക് കളറായിരിക്കും, ഡിസ്കളറേഷൻസ് ഒന്നും ഇല്ലാതെ സോഫ്റ്റ് ആൻഡ് ബ്രിട്ടിൽ ആയിരിക്കില്ല. ഇതാണ് ഒരു ഹെൽത്തി നെയിൽ. നെയിൽ ഹെൽത്തിനെ കോമൺ ആയിട്ട് ബാധിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, രണ്ടാമത് ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അതായത് ഒരു പെയിലായിട്ടുള്ള നഖം കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അയൺ അല്ലെങ്കിൽ ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസീസ് ഉണ്ടായേക്കാം. നഖത്തിനെ ഹെൽത്തിനെ ബാധിക്കുന്ന കോമൺ ആയിട്ടുള്ള റീസൺ ഒന്ന് nutritional deficiency, second fungal infection ആണ്. എങ്ങനെ തിരിച്ചറിയാം? വിളർച്ചയുള്ള നഖത്തിന് കാരണം അയൺ ആൻഡ് ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസിയാണ്. അതുപോലെ തന്നെ ബ്രിട്ടിൽ നെയിൽ അല്ലെങ്കിൽ ഈസി ആയിട്ട് പൊടിഞ്ഞു പോകുന്ന നെയിലിന് കാരണം സിങ്ക്, ബയോട്ടിൻ ഡെഫിഷ്യൻസീസ് ആണ്. നഖത്തിൻ്റെ ഗ്രോത്ത് വളരെ സ്ലോ ആണെങ്കിൽ calcium and other mineral deficiencies ആയിരിക്കും അതിന് കാരണം. അടുത്ത എൻറ്റിറ്റി എന്ന് പറയുന്ന നഖത്തിലെ ഫംഗൽ ഇൻഫെക്ഷനാണ്. വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. മിക്കവാറും നമ്മൾ ഓഫീസിൽ പോകുന്നവർ, ടൈറ്റ് ഷൂസ് ധരിക്കുന്നവർ, അല്ലെങ്കിൽ വീട്ടു ജോലികൾ ചെയ്യുന്ന വീട്ടമ്മമാരിലൊക്കെയാണ് നഖത്തിലെ ഫംഗൽ ഇൻഫെക്ഷന് ചാൻസ് കൂടുതൽ. എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ചാൽ സ്ലൈറ്റ് യെല്ലോ കളർ അല്ലെങ്കിൽ വെള്ള രീതിയിലുള്ള നഖത്തിൻ്റെ സെപ്പറേഷൻ ആയിരിക്കും ഫസ്റ്റ് സൈൻ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള നഖം വളരെ ഈസിയായി നെയിൽ ബെഡിൽ നിന്നും ഇളകി പൊടിഞ്ഞു വരും. ഇത് നമ്മുടെ ട്വൻറ്റി നെയിൽസിനെ വേണമെങ്കിലും ബാധിക്കാം. So fungal infection is an important entity which you need to take care. എങ്ങനെ നഖത്തിനെ ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാം? ഫസ്റ്റ്, വീട്ടമ്മമാർ വീട്ടു ജോലി ചെയ്യുമ്പോൾ ഗ്ലൗസ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ കൈകാൽ വിരലുകൾ എപ്പോഴും ഡ്രൈ ആക്കി വെക്കുക. നഖത്തിന് ചുറ്റും വാസലിൻ ഇട്ട് കൊടുക്കുന്ന നഖത്തിന് ഉള്ളിലേക്ക് അഴുക്കുകൾ കയറുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. നഖം പൊടിഞ്ഞ് ഇളകി മാറുന്നുണ്ടെങ്കിൽ definitely consult your dermatologist and immediately start anti fungal treatment. Anti fungal treatment എന്ന് പറയുമ്പോൾ more than two three nails involve ആണെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി ആൻറ്റി ഫംഗൽ ടാബ്ലറ്റ്സും കൂടെ കൊടുക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ആൻറ്റി ഫംഗൽ ലോഷൻ അല്ലെങ്കിൽ ആൻറ്റി ഫംഗൽ നെയിൽ ലാക്കർ വെച്ച് നമുക്ക് മാനേജ് ചെയ്യാവുന്നതാണ്. നഖത്തിലെ ഫംഗൽ ഇൻഫെക്ഷൻ മിക്കവാറും പേര് വളരെ ലൈറ്റായിട്ട് എടുക്കുന്നതാണ്. ഒരു നഖത്തിലുള്ള മാറ്റം കണ്ടാൽ മിക്കവാറും നമ്മൾ അത് സീരിയസ് ആയിട്ട് എടുക്കില്ല.
അടുത്ത മൂന്നും നാലും ഒരു പത്ത് നഖത്തോളം ഇൻവോൾവ് ആവുമ്പോഴായിരിക്കും അവർ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ അത്രയും നഖത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പ്രൊലോങ് ആയിട്ടുള്ള കോഴ്സ് ഓഫ് തെറാപ്പി നമ്മൾ എടുക്കേണ്ടി വരും. അത് മാത്രമല്ല, നഖം വളരെ സ്ലോ ഗ്രോയിങ് സ്ട്രക്ചറാണ്. കൈവിരലിലെ നഖം ആറ് മാസം മുതൽ ഒമ്പത് മാസം വരെ എടുക്കും. എന്നാൽ കാൽ വിരലുകളിലെ നഖം പന്ത്രണ്ട് മാസം മുതൽ പതിനെട്ട് മാസം വരെയാണ് പൂർണ്ണമായി വളർന്നു വരാനായിട്ട് എടുക്കുന്നത്. So consult your dermatologist if you get to see the changes which I have mentioned in your nails.